ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ചാപ്റ്റർ 1 ആഹാരത്തിലൂടെ ആരോഗ്യം എന്നൊരു പാഠഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മുടെ ആരോഗ്യം എന്നൊരു ബോക്സ് തന്നിട്ടുണ്ട്. അതിലെന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നത് ആഹാരമാണ്. നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങളാണ് പോഷകങ്ങൾ. ഇവ നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള പോഷക ഘടകങ്ങളാണ് കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയവ. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജം നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. അപ്പോൾ എന്താണ് പോഷകങ്ങൾ എന്ന് അവിടെ പറയുന്നുണ്ട്. നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങളെയാണ് പോഷകങ്ങൾ അഥവാ ന്യൂട്രിയൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ പോഷകങ്ങളെ അഥവാ ന്യൂട്രിയൻസിനെ പ്രധാനമായിട്ടും അഞ്ചാക്കി തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ. അപ്പോൾ ഇതിനെ അഞ്ചിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. ജലം ഒരു പോഷക ഘടകമല്ലെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു പദാർത്ഥമാണ്. ഭക്ഷ്യവസ്തുക്കളിൽ കാണുന്ന നാരുകളും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഒരു പോഷക ഘടകമല്ലെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള വേറെ രണ്ട് ഘടകങ്ങളാണ് ജലവും അതുപോലെ നാരുകൾ അഥവാ ഫൈബേഴ്സും. അപ്പോൾ ഇതിനെ ഓരോന്നിനെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കും. എല്ലാ ആഹാരത്തിലും എല്ലാ പോഷകഘടകങ്ങളും മതിയായ അളവിൽ ഉണ്ടാകണമെന്നില്ല. അതിനാൽ നാം പലതരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ ആഹാര പദാർത്ഥങ്ങൾ തയ്യാറാക്കി കഴിക്കുന്നു. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളുടെ അളവ്, കഴിക്കുന്ന സമയം, വൈവിധ്യം, ഗുണമേന്മ എന്നിവ നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. അവിടെ എന്താണ് പറയുന്നത്? നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു ഭക്ഷണം മാത്രമാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള പോഷകങ്ങൾ അഥവാ ന്യൂട്രിയൻസ് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ എല്ലാ ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിന് ലഭിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യത്യസ്തമായൊരു ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ്, നമ്മൾ കഴിക്കുന്ന സമയം, അതുപോലെ അതിൻ്റെ ക്വാളിറ്റി, വൈവിധ്യം, ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോഷകങ്ങളിലെ കാർബോഹൈഡ്രേറ്റിനെ കുറിച്ചാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രധാനമായും ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ എന്നീ വിവിധ രൂപങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ കാണപ്പെടുന്നു. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അന്നജമാണ്.
അപ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം എന്താണ്? നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുക. അതാണ് കാർബോഹൈഡ്രേറ്റ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് പല രൂപത്തിൽ കാണപ്പെടുന്നുണ്ട്. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ. പ്രധാനമായും ഈ ഒരു 5 രൂപത്തിലാണ് കാർബോഹൈഡ്രേറ്റ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? ധാന്യങ്ങളിലും കിഴങ്ങുവർഗ്ഗങ്ങളിലൊക്കെയാണ് അന്നജം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കാർബോഹൈഡ്രേറ്റിനെ കുറിച്ച് പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജം നൽകുന്നു. അതുപോലെ ഇത് പ്രധാനമായിട്ടും 5 രൂപങ്ങളിലാണ് കാണപ്പെടുന്നത്. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ. ഈ 5 രൂപത്തിലാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. അതുപോലെ ഈ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ധാന്യങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും. പിന്നെ അവിടെ അയഡിൻ ടെസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അയഡിൻ ടെസ്റ്റ് നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള അന്നജം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. ഇനി അവിടെ ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ് എന്നൊരു ബോക്സ് തന്നിട്ടുണ്ട്. അതിലെന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. പുല്ലുവർഗത്തിൽപ്പെട്ട വിളകളാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ. അരി, ഗോതമ്പ് എന്നിവയെ അപേക്ഷിച്ച് വളരെ ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതുലവണങ്ങൾ എന്നിവ ഇവയിലുണ്ട്. നാരുകളാൽ സമ്പന്നമായ ചെറുധാന്യങ്ങൾ ദഹനപ്രക്രിയയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. മുൻകാലങ്ങളിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കുമുള്ള ഭക്ഷണമായിട്ടാണ് ഇവ ഉപയോഗിച്ചു വന്നിരുന്നത്. ഇവയുടെ പോഷകമൂല്യം മനസ്സിലാക്കിയതോടെയാണ് മനുഷ്യരും ആഹാരമായി ഉപയോഗിച്ചു തുടങ്ങിയത്. റാഗി, ബജ്ര, തിന, ചോളം, ചാമ തുടങ്ങിയവ ഈ വിഭാഗത്തിൽ പെടുന്നു. അപ്പോൾ എന്താണ് മില്ലറ്റുകൾ അഥവാ ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത്? പുല്ലുവർഗത്തിൽപ്പെടുന്ന വളരെ ചെറിയ ധാന്യങ്ങളല്ലേ. അതിലിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ റാഗി, ബജ്ര, തിന, ചോളം, ചാമ ഇതൊക്കെ എന്തിൽ പെടും? ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകളിൽ പെടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യം പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണമായിട്ട് കൊടുത്തിരുന്നതാണ്. പക്ഷെ പിന്നീടാണ് ഇതിൻ്റെ പോഷകമൂല്യം തിരിച്ചറിയുന്നത്. അതായത് അരിയിലും ഗോതമ്പിലൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ വൈറ്റമിൻസ്, പ്രോട്ടീൻ, അതുപോലെ ധാതുക്കൾ, അതുപോലെ തന്നെ ഫൈബറിൻ്റെ കണ്ടൻറ്റൊക്കെ നല്ലതുപോലെയുള്ള നല്ലൊരു പോഷക ഘടകമാണ് എന്ത്? ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു പോഷകമാണ് പ്രോട്ടീൻ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായൊരു പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. പേശികൾ, തലമുടി, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. കൂടാതെ ഇവ ഊർജവും പ്രദാനം ചെയ്യുന്നു. പ്രോട്ടീൻ്റെ കുറവ് മൂലം ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ പ്രോട്ടീൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കൊക്കെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ് പ്രോട്ടീൻ. കൂടാതെ പേശികൾ, തലമുടി, ത്വക്ക് ഇവയുടെയൊക്കെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. കൂടാതെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ഊർജ്ജവും നൽകുന്നുണ്ട്. പ്രോട്ടീൻ്റെ കുറവ് മൂലം വരുന്ന രണ്ട് അസുഖങ്ങളാണ് ക്വാഷിയോർക്കറും മരാസ്മസും.
പിന്നെ പ്രോട്ടീൻ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? ചെറുപയർ, പനീർ, കശുവണ്ടി, നിലക്കടല, മാംസം, മത്സ്യം, മുട്ട, പാൽ. ഇതിലൊക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റിനെയും പ്രോട്ടീനെയും കുറിച്ച് നിങ്ങൾ ഇത്രയും പോയിന്റ്സ് ആണ് പഠിക്കേണ്ടത്. അടുത്ത മൂന്നാമത്തെ ഒരു ന്യൂട്രിയൻ്റ് ആണ് കൊഴുപ്പ് അഥവാ ഫാറ്റ്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവയെ പോലെ കൊഴുപ്പും നമുക്ക് ആവശ്യമാണ്. ഒരേ അളവിൽ കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും എടുത്താൽ ഏറ്റവും കൂടുതൽ ഊർജ്ജം ലഭിക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ്. അപ്പോൾ അവിടെ എന്താണ് പറയുന്നത്? കാർബോഹൈഡ്രേറ്റിനെയും പ്രോട്ടീനെയും പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഊർജ്ജം നൽകുന്ന മറ്റൊരു ഘടകമാണ് കൊഴുപ്പ്. അപ്പോൾ ഒരേ അളവിൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കൊഴുപ്പും എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഊർജ്ജം ലഭിക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ്. പിന്നെ ഭക്ഷണ പദാർത്ഥത്തിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുള്ള ഒരു പരീക്ഷണത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും കൊഴുപ്പുള്ള ഒരു ഭക്ഷണ പദാർത്ഥം എടുത്തിട്ട് ഒരു പേപ്പറിലൊന്ന് പൊതിഞ്ഞ് നോക്കിയാൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ ഉരച്ച് നോക്കിയാൽ എന്താണ്, ആ ഒരു എണ്ണ കറക്റ്റായിട്ട് ആ പേപ്പറിൽ കാണൂലേ. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഭക്ഷണത്തിൽ കൊഴുപ്പുണ്ടോ എന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അടുത്തത് കൊഴുപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ കൊഴുപ്പ് ലഭിക്കുന്നുണ്ട് അല്ലേ? സസ്യജന്യ കൊഴുപ്പുണ്ട്, ജന്തുജന്യ കൊഴുപ്പുണ്ട്. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കൊഴുപ്പാണെങ്കിൽ അത് സസ്യജന്യമാണ്, ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നതാണെങ്കിൽ അത് ജന്തുജന്യമാണ്. അപ്പോൾ സസ്യജന്യ കൊഴുപ്പുകളിൽ എന്തൊക്കെ പെടും? എണ്ണ, തേങ്ങ, എള്ള്, കടുക്, നിലക്കടല. ഇതൊക്കെ എന്താണ്? സസ്യജന്യ കൊഴുപ്പുകളാണ്. ജന്തുജന്യത്തിൽ ഏതൊക്കെ വരും? നെയ്യ്, മാംസം, മുട്ട, വെണ്ണ, പാൽ. ഇതൊക്കെ എന്താണ്? ജന്തുജന്യ കൊഴുപ്പുകളാണ്. വേറെ ഒരുപാടെണ്ണം വരുന്നുണ്ടല്ലേ, അവിടെ ചിത്രത്തിൽ കുറച്ചെണ്ണമൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പം ഈ ഫിഷ് ഓയിൽ, മീനെണ്ണ, അതൊക്കെ എന്താണ്? ജന്തുജന്യമാണ്. അതുപോലെ സൺഫ്ലവർ ഓയിൽ അല്ലേ, സൂര്യകാന്തിയിൽ നിന്നുണ്ടാക്കുന്നത്, അതെന്താണ്? സസ്യജന്യ കൊഴുപ്പാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഭാഗമാണ് കൊളസ്ട്രോൾ. കൊഴുപ്പടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് കേട്ടിട്ടില്ലേ? എന്താകാം കാരണം? കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ. മിതമായ അളവിൽ കൊളസ്ട്രോൾ ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ രക്തത്തിൽ കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ അടിഞ്ഞുകൂടുകയും രക്തത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇത് ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ എന്താണ് കൊളസ്ട്രോൾ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. കൊഴുപ്പിൻ്റെ മറ്റൊരു രൂപമാണ് കൊളസ്ട്രോൾ. അപ്പോൾ ചെറിയ അളവിലൊക്കെ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ ഈ രക്തത്തിൽ കൊളസ്ട്രോൾ അധികമായാൽ എന്താണ് സംഭവിക്കുക? ഈ ഒരു കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ ഒരു കൊഴുപ്പ് നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉൾഭിത്തികളിൽ അടിഞ്ഞു കൂടുകയും രക്തത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. അപ്പം ഇങ്ങനെ രക്തത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക? ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതര രോഗങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ടാണ് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ അധികം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നൊരു പോഷക ഘടകമാണ് വിറ്റാമിനുകൾ. ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ചെറിയ അളവിൽ അത്യാവശ്യമുള്ള പോഷക ഘടകങ്ങളാണ് വിറ്റാമിനുകൾ. അപ്പോൾ വിറ്റാമിനുകളുടെ പ്രാധാന്യം എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അത്യാവശ്യമായിട്ടുള്ള ഒരു പോഷക ഘടകമാണ് വിറ്റാമിനുകൾ. അപ്പോൾ വിവിധ തരം വിറ്റാമിനുകളുണ്ട്. Vitamin A, vitamin B, C, D അങ്ങനെ പലതരം വിറ്റാമിനുകളുണ്ട്. അപ്പോൾ ഓരോ വിറ്റാമിനുകളും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ vitamin A, B, C, D, E, K ഇത്രയും വിറ്റാമിനുകളും അതിൻ്റെ പ്രാധാന്യവും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ അതിൽ ആദ്യത്തെ വിറ്റാമിനാണ് വിറ്റാമിൻ എ. കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യം. അപ്പോൾ കണ്ണിൻ്റെയും ത്വക്കിൻ്റെയും തലമുടിയുടെയൊക്കെ ആരോഗ്യത്തിനാണ് വിറ്റാമിൻ എ. അടുത്തതാണ് വിറ്റാമിൻ ബി. തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യം. വിറ്റാമിൻ സി പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. വിറ്റാമിൻ ഡി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. വിറ്റാമിൻ ഇ നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന്. വിറ്റാമിൻ കെ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിന്. അപ്പോൾ ഇത്രയാണ് ഓരോ വിറ്റാമിനുകളും അതിൻ്റെ ധർമ്മങ്ങളും. അപ്പോൾ ഈ വിറ്റാമിനുകളും അതിൻ്റെ ധർമ്മങ്ങളും ക്ലിയർ ആയിട്ട് പഠിക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നൊരു ബോക്സാണ് വിറ്റാമിൻ ഡിയും ബി കോംപ്ലക്സും. അപ്പോൾ ഇവിടെ വിറ്റാമിൻ ഡിനെയും ബി കോംപ്ലക്സിനെയും കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ചെറിയ അളവിൽ ഭക്ഷണത്തിൽ നിന്നും ഇത് ലഭിക്കുന്നുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഏറ്റവും ആവശ്യമായ ഒരു വിറ്റാമിനാണിത്. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ എല്ലു ദുർബലമായോ മൃദുവായോ മാറുന്ന അവസ്ഥയാണ് കണ അഥവാ റിക്കറ്റ്സ്. വിറ്റാമിൻ ഡി ലഭിക്കുന്നതിനായി സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? വിറ്റാമിൻ ഡി പ്രധാനമായിട്ട് ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അപ്പോൾ ചെറിയ അളവിലൊക്കെ ഇത് ഭക്ഷണത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന ധർമ്മം എന്താണ്? എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ എല്ല് ദുർബലമാകുന്നതോ മൃദുവാകുന്നതോമായ അവസ്ഥയാണ് കണ അഥവാ റിക്കറ്റ്സ്. അതായത് വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് കണ. ഇനി വിറ്റാമിൻ ഡി ലഭിക്കാൻ എന്ത് ചെയ്താൽ മതി? സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ്. ബി കോംപ്ലക്സിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു കൂട്ടം വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സ്. 8 തരം ബി വിറ്റാമിനുകളുടെ കൂട്ടമാണിത്. ആരോഗ്യം നിലനിർത്തുന്നതിൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് നിർണായക പങ്കുവഹിക്കുന്നു. കോശത്തിന്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം, ഹൃദയ സംബന്ധമായ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ബി കോംപ്ലക്സ് ആവശ്യമാണ്.
അപ്പോൾ വിറ്റാമിൻ ബി അല്ലെങ്കിൽ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത് 8 തരം ബി വിറ്റാമിനുകളുടെ ഒരു കൂട്ടമാണ്. ഇത് നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ആരോഗ്യത്തിനും അതുപോലെ വേറെ എന്തൊക്കെ ധർമ്മങ്ങളാണ് അവിടെ പറയുന്നത്? കോശത്തിൻ്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീ പ്രവർത്തനം, ഹൃദയ സംബന്ധമായ ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ബി കോംപ്ലക്സ് ആവശ്യമാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നൊരു ടേബിളാണ്, ഓരോ വിറ്റാമിനുകളും അതടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും. അപ്പോൾ ഫസ്റ്റത്തെ vitamin vitamin A. Vitamin A അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? മത്സ്യം, ക്യാരറ്റ്, പപ്പായ, ഇലക്കറികൾ, മുട്ട. വിറ്റാമിൻ ബി അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ മട്ടയരി, ചീര, തക്കാളി, ഉരുളക്കിഴങ്ങ്, പാൽ. വിറ്റാമിൻ സി അടങ്ങിയത് നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച്, മുന്തിരി, പേരയ്ക്ക. വിറ്റാമിൻ ഡി അടങ്ങിയത് മത്സ്യം, മുട്ട, പാൽ, കൂണ്, ലിവർ. വിറ്റാമിൻ ഇ അടങ്ങിയത് നിലക്കടല, ബദാം, മാങ്ങ, കിവി, മധുരക്കിഴങ്ങ്. വിറ്റാമിൻ കെ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കളാണ് cabbage, cauliflower, broccoli, soybean, kiwi. അപ്പോൾ ഇത്രയാണ് ഓരോ വിറ്റാമിനുകളും അതടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നൊരു പോഷക ഘടകം അല്ലെങ്കിൽ ന്യൂട്രിയൻ്റ് ആണ് ധാതുക്കൾ അഥവാ മിനറൽസ്. അപ്പോൾ ബാക്കിയുള്ള 4 ന്യൂട്രിയൻസിനെ പറ്റി നമ്മൾ നോക്കി. ഇനി അവസാനത്തെ ന്യൂട്രിയൻ്റ് അല്ലെങ്കിൽ പോഷക ഘടകമാണ് ധാതുക്കൾ. അപ്പോൾ പ്രധാനപ്പെട്ട ധാതുക്കൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അത് ഏതൊക്കെ ആഹാരത്തിൽ നിന്നാണ് ലഭിക്കുക, ഇതൊക്കെ കാണിക്കുന്ന ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ ധാതുക്കളിൽ ഫസ്റ്റ് തന്നിട്ടുള്ളത് അയൺ അഥവാ ഇരുമ്പാണ്. അപ്പോൾ അയൺ അല്ലെങ്കിൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഇലക്കറികൾ, ശർക്കര, മത്സ്യം, കരൾ. ഇതൊക്കെയാണ് അയൺ അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ. ഇനി അയണിൻ്റെ പ്രാധാന്യം എന്താണ്? രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പം നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് സഹായിക്കുന്ന ഒരു ധാതുവാണ് അയൺ.
ധാതുക്കളിൽ വരുന്ന അടുത്ത ഒന്നാണ് കാൽസ്യം. അപ്പം കാൽസ്യം അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? മുട്ട, പാൽ, ഇലക്കറികൾ, മത്സ്യം. ഇവയിലൊക്കെയാണ് കാൽസ്യം നല്ലതുപോലെ അടങ്ങിയിട്ടുള്ളത്. കാൽസ്യത്തിൻ്റെ പ്രാധാന്യം എന്താണ്? എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും രക്തം കട്ട പിടിക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും അതുപോലെ രക്തം കട്ട പിടിക്കുന്നതിനൊക്കെയാണ് കാൽസ്യം സഹായിക്കുന്നത്. അതാണ് രണ്ടാമത്തെ ഒരു ധാതു. അടുത്തതാണ് അയഡിൻ. അയഡിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതാണ്? കടൽ വിഭവങ്ങൾ. കടൽ വിഭവങ്ങളിലാണ് അയഡിൻ നല്ലതുപോലെ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. അതാണ് അയഡിൻ്റെ പ്രാധാന്യം, തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ധാതുക്കൾ, അവയടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതിൻ്റെ പ്രാധാന്യം. അടുത്തായിട്ട് അവിടെ ഹീമോഗ്ലോബിൻ എന്നൊരു ബോക്സ് തന്നിട്ടുണ്ട്, അത് നോക്കാം. ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഇവ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നു. രക്തത്തിലെത്തുന്ന ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നതും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ചു കൊണ്ടുപോകുന്നതും ഹീമോഗ്ലോബിനാണ്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥയാണ് അനീമിയ.
അപ്പോൾ എന്താണ് ഹീമോഗ്ലോബിൻ? നമ്മുടെ ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന ഒരു വർണ്ണവസ്തു, അതാണ് ഹീമോഗ്ലോബിൻ. ഈ ഹീമോഗ്ലോബിനാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം എന്താണ്? നമ്മുടെ രക്തത്തിലെത്തുന്ന ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നു, അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ചു കൊണ്ടുപോകുന്നു. ഈ പ്രക്രിയ ചെയ്യുന്നത് ആരാണ്? ഹീമോഗ്ലോബിനാണ്. അപ്പോൾ നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയാണ് അനീമിയ. അപ്പോൾ നമ്മൾ 5 പോഷക ഘടകങ്ങൾ അഥവാ ന്യൂട്രിയൻസിനെ പറ്റിയിട്ടും അതിൻ്റെ ഓരോന്നിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നുള്ളൂ. ഇനി അപര്യാപ്തത രോഗങ്ങളെക്കുറിച്ചാണ്, അത് നമുക്ക് നെക്സ്റ്റ് പാർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.